പോകുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ യുവതലമുറ എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില ദിവസങ്ങൾക്ക് മുമ്പ് പത്രത്തിൽ വന്ന വാർത്ത, 72 വയസ്സുള്ള തന്റെ മാതാവിനെ പീഡിപ്പിച്ച 40-കാരനായ മകനെക്കുറിച്ചുള്ള വാർത്ത വരുവാനിടയായി തീർന്നു. മദ്യത്തിന്റെ ലഹരിയാണെങ്കിൽ പോലും സ്നേഹമെന്തെന്നും ബന്ധങ്ങളെന്തെന്നും തിരിച്ചറിയാത്ത ഒരു തലമുറ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പനെയോ അമ്മയോ ഒക്കെ കൊന്നുകളയുവാൻ കോടാലിക്കൈക്കടിച്ചും ശ്വാസം മുട്ടിച്ചും ഒക്കെ കൊന്നുകളയുന്ന മക്കളുണ്ടാകുന്ന നാടായി നമ്മുടെ നാട് മാറുന്നു. മറുഭാഗത്ത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയൊക്കെ ലഹരിയിൽ കൊച്ചു കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളെ പോലും പീഡിപ്പിക്കാൻ മടിയില്ലാത്ത മാതാപിതാക്കളുണ്ടാകുന്നു. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ വന്ന പീഡന വാർത്തകളിൽ ചിലതൊക്കെ അമ്മമാരുടെയും നേതൃത്വം, അമ്മമാരും അപ്പന്മാരുമൊക്കെ അതിനകത്ത് പ്രതികളായി മാറുന്ന അനുഭവങ്ങൾ. അപ്പൊ ഇതെല്ലാം നമ്മളോട് വിളിച്ചു പറയുന്നത് വിശുദ്ധ വേദപുസ്തകം പറയുന്നത് പോലെ തന്നെ എല്ലാ അർത്ഥത്തിലും മനുഷ്യന്റെ സ്നേഹം തണുത്തുറഞ്ഞുപോയി. പരസ്പരം ബന്ധങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കുടുംബ ബന്ധങ്ങൾക്ക് യാതൊരു വിലയുമില്ലാതെ മാറിക്കൊണ്ടിരിക്കുന്നു. അല്പ സന്തോഷത്തിനു വേണ്ടി, സമാധാനത്തിനു വേണ്ടി മനുഷ്യൻ നിരവധിയായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു കാലത്ത് ചാരായവും അതുപോലെയുള്ള മദ്യമൊക്കെ ഉപയോഗിച്ചിരുന്ന അനുഭവങ്ങൾ ഇന്ന് വിട്ടിട്ട് ഇന്ന് മനുഷ്യൻ ഉപയോഗിക്കുന്നത് MDMA-യും LSD-യും ഒക്കെ പോലെയുള്ള വളരെ മാരകമായ സിന്തറ്റിക് ലഹരികൾ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറുവാനിടയായി തീർന്നു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മനുഷ്യന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്നത് പോലെ തിന്മ എല്ലാവരിലേക്കും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ തരുണത്തിൽ ഞങ്ങൾ വിളിച്ചു പറയുന്ന സത്യ സുവിശേഷത്തിന്റെ പ്രസക്തി മറ്റൊരു കാലഘട്ടത്തിലുമില്ലാത്തതുപോലെ വർദ്ധിക്കുകയാണ്. കാരണം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുക്രിസ്തുവിന്റെ സത്യ സുവിശേഷം പറയുന്നു, സകല മനുഷ്യരും പാപിയോടെയാണ് ഭൂമിയിൽ ജനിക്കുന്നത്. അത് ഇവിടെ ക്രിസ്ത്യാനിയായാലും ഹിന്ദുവായാലും മുസൽമാനായാലും പാഴ്സിയായാലും ഏത് സഭാ വിഭാഗത്തിൽ ജനിച്ച വ്യക്തിയാണെങ്കിലും ഏത് ജാതി വിഭാഗത്തിൽ വിട്ട വ്യക്തിയായാലും ഏത് ദേശക്കാരനായാലും ജനിക്കുന്ന സകല വ്യക്തികളും പാപത്തോടെ ജനിക്കുന്നു എന്നാണ് വേദപുസ്തകം പറയുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് പാപത്തോടെയല്ല, നന്മയുടെ നിറകുടമായി തന്നെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവത്തിന്റെ വിശുദ്ധിയിലാണ് സൃഷ്ടിച്ചത്, ദൈവത്തിന്റെ തേജസ്സിലാണ് സൃഷ്ടിച്ചത്. പക്ഷേ മനുഷ്യൻ ദൈവത്തോടുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ടു പോകാതെ, ദൈവത്തോടുള്ള തന്റെ കൂട്ടായ്മ നിലകൊള്ളാതെ, തന്റെ ഇഷ്ടപ്രകാരം നന്മയും തിന്മയും ഒക്കെ തിരിച്ചറിയുവാനുള്ള അവന്റെ ശ്രമത്തിന്റെ ഭാഗമായി അവന്റെ അകത്ത് വ്യാപരിച്ചതാണ് പാപം.
അങ്ങനെ അവന്റെ അകത്ത് പാപം വ്യാപരിപ്പാൻ ഇടയായി തീർന്നു. പ്രിയമുള്ളവരെ, ആദിമ മനുഷ്യന്റെ അകത്ത് പാപം വ്യാപരിച്ച കാലം മുതൽ അവന്റെ തലമുറയായി ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യരും പാപത്തോടെ ജനിക്കുകയാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരൊറ്റ മനുഷ്യനെ മാത്രമാണ് ദൈവം സ്വന്തം കരം കൊണ്ട് മെനഞ്ഞെടുത്തത്. ആ മനുഷ്യന്റെ സന്തതി പരമ്പരകളായിട്ടാണ് ഭൂമിയിലെ സകല മനുഷ്യനും ഉളവായി വന്നത്. അങ്ങനെ ഉളവായി ഏക മനുഷ്യനിൽ നിന്ന് ഭൂലോകത്തെ സകല മനുഷ്യനും ഉളവായി വന്നു. അതുകൊണ്ട് സകല മനുഷ്യന്റെയും പിതാവ് ഒരുവനാണ്. ഈ ഭൂമിയിലെ സകല മനുഷ്യനും ഏക സഹോദരങ്ങളാണ് എന്ന് വേദപുസ്തകം അടിവരയിട്ട് പറയുകയാണ്. ഇത്ര വ്യക്തമായി സകല മനുഷ്യരും സഹോദരീ സഹോദരന്മാരാണെന്ന് പഠിപ്പിക്കുന്ന മറ്റൊരു പുസ്തകവും ഉലകത്തിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, എന്നാൽ ഇവിടെ ദൈവത്തിന്റെ ശിരസിൽ നിന്നും ഒരു ഭാഗത്തെയും നെഞ്ചിൽ നിന്ന് മറ്റൊരു ഭാഗത്തെയും അരയിൽ നിന്ന് മറ്റൊരു ഭാഗത്തെയും പാദങ്ങളിൽ നിന്ന് മറ്റൊരു ഭാഗത്തെയും ഒക്കെ സൃഷ്ടിച്ചു എന്ന് പറയുന്ന ഫിലോസഫികൾ പരക്കുന്ന നമ്മുടെ ഭാരതനാട്ടിൽ വളരെ കൃത്യമായി ദൈവത്തിന്റെ മക്കളാണ് സകല മനുഷ്യരും. ദൈവത്തിന്റെ സൃഷ്ടിയായ ആദ്യത്തെ മനുഷ്യനായ ആദാമിന്റെ സന്തതി പരമ്പരയായിട്ടാണ് ഭൂമിയിലെ സകല മനുഷ്യരും സൃഷ്ടിക്കപ്പെട്ടതെന്ന് വളരെ വ്യക്തമായി വേദപുസ്തകം പഠിപ്പിക്കുന്നു. എന്നാൽ മനുഷ്യനിന്ന് ചേരിതിരിഞ്ഞ് പലതിന്റെയും പേരിൽ പലതരത്തിലുള്ള അക്രമങ്ങളും അരാജകത്വങ്ങളും കൊലപാതകങ്ങളും ഏക സഹോദരങ്ങളാണെന്ന് തിരിച്ചറിയാതെ തെരുവുകളിൽ പരസ്പരം ഏറ്റുമുട്ടി 18ഉം 19ഉം വയസ്സുള്ള യൗവനക്കാർ മരിച്ചു വീഴുന്ന അനുഭവങ്ങൾ, സ്വന്തം മക്കളെ കൊന്നുകളയാൻ മടിയില്ലാത്ത മാതാപിതാക്കന്മാർ, സ്വന്തം അപ്പനെയും അമ്മയും കൊന്നുകളയാൻ മടിയില്ലാത്ത കുഞ്ഞുങ്ങൾ, അങ്ങനെ പരസ്പരം കൊലവിളിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് മനുഷ്യൻ മാറുവാനിടയായി തീർന്നു. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അവന്റെ അകത്ത് വ്യാപരിക്കുന്ന പാപമാണ്. ദൈവത്തിൽ നിന്ന് അവൻ അകന്നു പോയപ്പോൾ അവന്റെ അകത്ത് വ്യാപരിച്ചതാണ് പാപം. പാപത്തിന് പല വിധത്തിലുള്ള നിർവചനങ്ങൾ നമുക്ക് പറയാം. അധർമ്മമാണെന്നും അനീതിയാണെന്നും അത് തിന്മയാണെന്നും ഇരുട്ടാണെന്നും ഒക്കെ നമുക്ക് പറയാമെങ്കിലും വിശുദ്ധ ബൈബിൾ അനുസരിച്ച് വ്യക്തമായി നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചാൽ ഇത്രയേ ഉള്ളൂ. ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുന്ന അനുഭവമാണ് പാപം. ഒരു മനുഷ്യന് ദൈവത്തോട് ബന്ധം നഷ്ടപ്പെടുമ്പോ ആ മനുഷ്യനെ വിളിക്കുന്ന പേരാണ് പാപി. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും പാപത്തോടാണ് ജനിക്കുന്നത്. ആർക്കും ഇവിടെ ദൈവത്തോട് ബന്ധമില്ല. ദൈവത്തോട് ബന്ധമില്ലാത്ത മനുഷ്യരാണ് ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും. എന്നാൽ ദൈവത്തോട് ബന്ധമില്ലാതെ ജനിക്കുന്ന ഈ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം തന്നെ ഒരു പദ്ധതി ഒരുക്കി. അതാ ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ സത്യസുവിശേഷം. മനുഷ്യൻ പലവിധത്തിൽ പാപത്തിൽ നിന്ന് പുറത്തു വരാനുള്ള ശ്രമങ്ങൾ നടത്തി. അവന്റെ ബുദ്ധിയിലും അവന്റെ ചിന്തയിലുമൊക്കെ ഉദിച്ചതനുസരിച്ച് അവൻ പലവിധത്തിലുള്ള ആചാര അനുഷ്ഠാന നിബിഡമായ മതകർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ തുടങ്ങി.
പല വിധത്തിലുള്ള ആചാരങ്ങൾ നടത്തി, കർമ്മങ്ങൾ നടത്തി, മതാനുഷ്ഠാനങ്ങൾ നടത്തിയൊക്കെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ പാപിയായ മനുഷ്യന്റെ കരങ്ങളിൽ നിന്ന് ദൈവം യാതൊന്നും സ്വീകരിക്കുന്നില്ല എന്ന വേദപുസ്തകം വളരെ വ്യക്തമായി എഴുതി ചേർത്തിരിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യൻ നടത്തുന്ന കർമ്മങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും കൊണ്ട് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ കഴിയില്ല. എന്നാ മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കുവാൻ, ദൈവത്തോട് നിരപ്പിക്കുവാൻ, മനുഷ്യനെ ദൈവത്തോട് ആ കൂട്ടായ്മയിലേക്ക് മനുഷ്യനെ വീണ്ടും കൊണ്ടുവരുവാൻ വേണ്ടി സ്വർഗത്തിലെ ദൈവമൊരുക്കിയ പദ്ധതിയാണ് സനാതനമായ സത്യസുവിശേഷം. പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ സ്വർഗം വിട്ടി താണഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്തിറങ്ങി വന്നു. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു ആരാണെന്ന് ചോദിച്ചാൽ സമ്പൂർണ്ണ ദൈവമായിരുന്നു. സമ്പൂർണ്ണ ദൈവമായിരുന്നവൻ സ്വർഗം വിട്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എന്തിനു വേണ്ടിയാ വന്നത്? പാപിയായ മനുഷ്യനെ തേടി. നല്ലവരായ ഏതാനും മനുഷ്യരെ തേടി വന്നവനല്ല യേശു ക്രിസ്തു. മറിച്ച് കാണാതെ പോയ മനുഷ്യരെ തേടി ഭൂമുഖത്തേക്ക് ഇറങ്ങി വന്നവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്ന മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യനെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ, പാപിയായ മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കുവാൻ, പാപിയായ മനുഷ്യനെ ദൈവത്തോട് നിരപ്പുറാവിപ്പിക്കുവാൻ, പാപിയായ മനുഷ്യനെ ദൈവത്തോടുള്ള ബന്ധത്തിലേക്ക് കൊണ്ടുവരുവാൻ യേശു കർത്താവ് മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പാപത്തിന്റെ പരിഹാരത്തിനായി യേശു ക്രിസ്തു യാഗമായി തീരുവാനിടയായി തീർന്നു. യേശുവിന്റെ മരണം ഒരു ചരിത്ര സംഭവം മാത്രമല്ല, അതിനപ്പുറം യേശുവിന്റെ മരണത്തിലൂടെ മാനവകുലത്തിന്റെ മുഴുവൻ പാപത്തിനും യേശു പരിഹാരം ചെയ്യുവാനിടയായി തീർന്നു. ഗബദാ മുതൽ ഗോൽഗോഥാ വരെ വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും പച്ചപ്പൈൻമര കുരിശുമെടുത്തുകൊണ്ട് ശരീരമാകെ അടിച്ചു കീറപ്പെട്ടവനായി, ഉഴവുചാൽ കീറുന്നത് പോലെ തന്റെ ശരീരം മുഴുവൻ റോമൻ പട്ടാളക്കാരുടെ അടിയേറ്റ് തകർക്കപ്പെട്ടപ്പോൾ താടിരോമങ്ങൾ പിഴുതെടുത്തവനായി, മുഖത്ത് തുപ്പലേറ്റവനായി, നിന്ദയേറ്റവനായി, അപഹസിക്കപ്പെട്ടവനായി, ഒരു മാംസപിണ്ഡം പോലെ രണ്ട് ദുഷ്പ്രവർത്തിക്കാരുടെ നടുവിൽ യേശു കർത്താവ് തൂങ്ങിക്കിടന്നത് എന്തിനെ എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഇത്രയേ ഉള്ളൂ: എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു അകൃത്യയാഗമായി തീരുവാനിടയായി തീർന്നു. യേശുവിന്റെ മരണം ഒരു പാപപരിഹാരയാഗമായിരുന്നു, ഒരു അകൃത്യയാഗമായിരുന്നു. മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് പാപത്തിന് പരിഹാരം വരാതിരിക്കുമ്പോ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി വേദപുസ്തകം പറയുന്ന പാപത്തിന്റെ ശിക്ഷയായ മരണം, പാപത്തിന്റെ ശമ്പളമായ മരണം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് കാൽവരിയിൽ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി തീരുവാനിടയായി തീർന്നു. മരണവേദനയിൽ യാതൊരുവിധമായ യാതൊരു വിധത്തിലും ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ അതികഠിനമായ വേദനയിലൂടെ കടന്നു പോകുമ്പോ അതിന്റെ നടുവിലും കാൽവരി ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു കർത്താവ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, സകലതും നിവർത്തിയായി. പാപപരിഹാരത്തിനു വേണ്ടി ഇനി ഒരു യാഗങ്ങളും അവശേഷിപ്പിക്കാതെ, പാപപരിഹാരത്തിന് വേണ്ടി ഒരു തീർത്ഥാടനങ്ങളും അവശേഷിപ്പിക്കാതെ, പാപപരിഹാരത്തിന് വേണ്ടി ഇനി ഒരു നോമ്പനുഷ്ഠാനങ്ങളും അവശേഷിപ്പിക്കാതെ, പാപപരിഹാരത്തിന് വേണ്ടി ഇനി ഒരു വിധത്തിലുള്ള കർമ്മങ്ങളും അവശേഷിപ്പിക്കാതെ സകലത്തിനും നിവർത്തി വരുത്തിക്കൊണ്ട് യേശു കർത്താവ് എന്നേക്കുമായി മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്യുവാൻ ഇടയായിത്തീർന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, പാപപരിഹാരത്തിന് ഒരൊറ്റ മാർഗമേ ഉള്ളൂ, അത് വിശ്വാസമാർഗമാണ്. കർമ്മമാർഗത്തിലൂടെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. നമ്മൾ കത്തിക്കുന്ന മെഴുകുതിരി കൊണ്ടോ ചന്ദനത്തിരി കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള കർമ്മങ്ങൾ കൊണ്ടോ ആചാരങ്ങൾ കൊണ്ടോ നോമ്പുകൾ കൊണ്ടോ തീർത്ഥാടനങ്ങൾ കൊണ്ടോ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശ് മരണം എനിക്ക് പകരമായിരുന്നു എന്ന് വിശ്വസിച്ച, യേശുവിന്റെ ദൈവപുത്രത്വത്തിൽ വിശ്വസിച്ച, യേശുവിന്റെ പാപപരിഹാര യാഗത്തിൽ വിശ്വസിച്ച് എനിക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ആര് വിശ്വസിക്കുന്നുവോ അവർക്കാണ് പാപമോചനമെന്ന് വേദപുസ്തകം പറയുന്നു. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഇന്ന് പകൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനമുണ്ട്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായിട്ടാണ് പാപമോചനം. അതിന് പ്രത്യേകിച്ച് പണം കൊടുക്കണ്ട, അതിന് പ്രത്യേകിച്ച് കർമ്മങ്ങൾ ചെയ്യണ്ട, അതിന് പ്രത്യേകിച്ച് യാതൊരു ശുപാർശയും വേണ്ട. സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. വീണ്ടും വേദപുസ്തകം പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തുവെന്ന്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകലർക്കും, അത് ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, മുസൽമാനാകട്ടെ, പാഴ്സിയാകട്ടെ, ആരുമാകട്ടെ, സകലർക്കും സൗജന്യമായി ദൈവത്തിന്റെ മകനായി മാറുവാൻ, ദൈവത്തിന്റെ മകളായി മാറുവാൻ, ആ പുത്രത്വത്തിലേക്ക് കടന്നു വരുവാൻ അവൻ അവകാശം കൊടുത്തു, അധികാരം കൊടുത്തു എന്ന് വേദപുസ്തകം പറയുന്നു. എങ്കിൽ ഇന്ന് പകൽ നിങ്ങളെയും ദൈവപുത്രത്വത്തിലേക്ക്, യേശുക്രിസ്തുവിന്റെ ദൈവപുത്രത്വത്തിന്റെ അധികാരത്തിലേക്ക് നിങ്ങളെയും അവൻ കരം പിടിച്ചുയർത്തുകയാണ്. കുറച്ചുകൂടി വ്യക്തമായി ആ വിഷയത്തെ പറഞ്ഞാൽ ദൈവിക കുടുംബത്തിനൊരു അംഗമാക്കി നിങ്ങളെ മാറ്റുകയാണ്. അതെങ്ങനെയാണ്? വിശ്വാസത്താൽ. അത് വിശ്വാസത്താലാണ് ദൈവകുടുംബത്തിലെ അംഗമായി മാറുന്നത്. അങ്ങനെ അംഗമായി മാറുന്ന ഒരു വ്യക്തിക്ക് പാപത്തെ പരാജയപ്പെടുത്തി ജീവിക്കാൻ കഴിയും. കാരണം യേശു ക്രിസ്തു ഒരിക്കൽ കാൽവരി ക്രൂശിൽ മരിച്ചു, യേശുവിനെ അടക്കം ചെയ്തു. എന്നാൽ മൂന്നാം ദിവസം മരണപാശങ്ങളെ അഴിച്ച് മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റ ഒരു യേശു ക്രിസ്തുവിനെയാ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഇവിടെ വന്ന സകല പുണ്യവാളന്മാരും വിശുദ്ധന്മാരും ചക്രവർത്തിമാരും ഇവിടെ കടന്നു വന്ന സൈന്യാധിപന്മാരും രാജാക്കന്മാരും എല്ലാം മരണം കൊണ്ട് അവസാനിച്ചപ്പോ മരണത്തിനപ്പുറം ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ഒരുവനെ കുറിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അവൻ അത്രേ നസറേനായ യേശു ക്രിസ്തു. അവൻ മരണത്തെ പരാജയപ്പെടുത്തി, സകല ശത്രുക്കളെയും പരാജയപ്പെടുത്തി, അവസാനത്തെ ശത്രുവായ മരണത്തെയും പരാജയപ്പെടുത്തിയവനാകയാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപത്തെ പരാജയപ്പെടുത്തി ജീവിക്കാൻ കഴിയും. പാപത്തിന്റെ മേൽ അവർക്ക് ജയമുണ്ട്. പാപത്തിന്റെ സ്വാധീനത്തിൽ നിന്നും പാപത്തിന്റെ സ്വഭാവത്തിൽ നിന്നും പുറത്തു വന്ന് ജീവിക്കുവാൻ അവൻ അധികാരം കൊടുക്കുകയാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്, വീണ്ടെടുപ്പുണ്ട്, പുത്രത്വമുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ സൗജന്യമായി നൽകുകയാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് വേദപുസ്തകം പറയുന്നത് അവൻ സത്യദൈവവും നിത്യജീവനുമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് യേശുവിന്റെ ജീവൻ നമ്മുടെ അകത്തേക്ക് പകരുകയാ. നമ്മിലുണ്ടായിരുന്ന പാപം, ഇരുട്ട്, തിന്മ, നമ്മിലുണ്ടായിരുന്ന സകലവിധമായ അസമാധാനത്തെയും അവൻ ഏറ്റെടുത്തിട്ട് പകരം യേശുവിന്റെ ജീവൻ നമ്മുടെ അകത്തേക്ക് പകരുകയാണ്. ആ ക്രിസ്തുവിന്റെ ജീവനാണ് നമ്മളെ ദൈവത്തോട് ബന്ധിപ്പിക്കുന്നത്. ദൈവത്തോടുള്ള ബന്ധത്തിൽ ഒരു മനുഷ്യന് ജീവിക്കുവാൻ ദൈവം തരുന്ന അവകാശമാണ് നിത്യജീവൻ. അതെ, ഇപ്പോൾ ശരീരത്തിലായിരിക്കുമ്പോ ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ഇപ്പോൾ ശരീരത്തിലായിരിക്കുമ്പോൾ ക്രിസ്തുവിനെ കൈക്കൊണ്ട് ക്രിസ്തുവിനോട് കൂടെ ക്രിസ്തുവിൽ വസിക്കുന്ന ഒരു വ്യക്തിക്കാണ് നിത്യജീവൻ. മരണത്തിന് ശേഷം ഇത് സ്വന്തമാക്കാൻ കഴിയില്ല. മരണത്തിന് ശേഷം ആരും നടത്തുന്ന ഒരു വിധത്തിലുള്ള കർമ്മങ്ങൾ കൊണ്ടും ഒരു മനുഷ്യനെയും സ്വർഗത്തിലെത്തിക്കാൻ കഴിയില്ല. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ യേശുവിനെ അറിയണം. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ യേശുവിനോട് ചേർന്ന് നടക്കണം. ദൈവത്തോട് മനുഷ്യനെ ബന്ധിപ്പിക്കുന്ന ഏക വ്യക്തി യേശു ക്രിസ്തുവാണ്. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ലെന്ന യേശു കർത്താവ് വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് വഴി യേശുവാണ്, സത്യം യേശുവാണ്, ജീവൻ യേശുവാണ്. യേശുവിലൂടെ അല്ലാതെ ആർക്കും ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപത്തിന് പരിഹാരം കണ്ടെത്തി പാപത്തെ ജയിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് ക്രിസ്തുവിനോടൊപ്പം നടക്കുന്ന വ്യക്തിക്ക് മരണശേഷവും നിത്യാനന്ദത്തിലും നിത്യസമാധാനത്തിലും നിത്യ ആനന്ദത്തിലും ജീവിക്കാൻ കഴിയും. അല്ല എങ്കിൽ പ്രിയമുള്ളവരെ, മനുഷ്യന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് നിത്യമായ മരണമാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് നിത്യജീവൻ പ്രാപിച്ച് യേശുവിനോടൊപ്പം നിത്യമായ ആനന്ദത്തിൽ വസിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ട നിത്യമായ ന്യായവിധിയാണ്. അതാണ് പറയുന്നത് ചാകാത്ത പുഴുക്കളും കെടാത്ത തീയുമുള്ള നിത്യനരകമെന്ന് പറയുന്നത്. ഇവിടെ ക്രിസ്തുവിനെ കണ്ടെത്തി ക്രിസ്തുവിനോട് ചേർന്ന് നടക്കാത്ത സകലരെയും, കുറച്ചുകൂടി വ്യക്തമായി വേദപുസ്തക ഭാഷയിൽ പറഞ്ഞാൽ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും തീപ്പൊയ്കയിൽ തള്ളിയിടുവാനിടയായിത്തീരും. നിങ്ങളും ന്യായവിധിക്കകത്തകപ്പെട്ടു പോകാതിരിക്കാൻ ഒരൊറ്റ മാർഗം യേശുവാകുന്ന മാർഗം. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച നിത്യജീവൻ പ്രാപിക്കുവാൻ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. യേശു മാത്രമാണ് ഏകമധ്യസ്ഥൻ. ദൈവത്തോട് മനുഷ്യനെ ബന്ധിപ്പിക്കുന്ന ഏക മധ്യസ്ഥൻ യേശുക്രിസ്തു മാത്രമാ. കാരണം യേശു പൂർണ്ണ ദൈവമായിരുന്നു, യേശു പൂർണ്ണ മനുഷ്യനായിരുന്നു. ദൈവത്തെ കാണണോ? യേശുവിനെ കാണണം. മനുഷ്യന്റെ പൂർണ്ണത മനസ്സിലാക്കണോ? യേശുവിനെ കാണണം. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ അവിടെ നിന്ന് മനുഷ്യ സാദൃശ്യത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ദൈവവും മനുഷ്യനുമായ ഏക വ്യക്തി അത് യേശു ക്രിസ്തുവാകയാൽ ഏക മധ്യസ്ഥൻ യേശു ക്രിസ്തുവാണ്. ക്രിസ്തുവിലൂടെ മാത്രമേ ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയൂ. മറ്റൊരു വിശുദ്ധന്മാരിലൂടെയും മറ്റൊരു സംഘടനയിലൂടെയും മറ്റ് ഒരു വ്യക്തിത്വത്തിലൂടെയും ആർക്കും ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം അത് യേശു എന്ന മാർഗമാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം അടിവരയിട്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം അസന്ദിഗ്ധമായി പറയുന്നത്, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ നാമത്തിലൂടെ സമാധാനവും സന്തോഷവും ആനന്ദവും അനുഭവിപ്പാൻ നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മീയ സന്തോഷത്തിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇവിടെ അടുത്തുള്ള ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരസ്യ യോഗ പ്രചരണമാണ് ഇവിടെയും എത്തിച്ചേർന്ന് അല്പമായി സന്ദേശം നിങ്ങളോട് അറിയിച്ചത്. ഇപ്പോൾ കർത്തൃദാസന്മാർ നിങ്ങൾക്ക് വേണ്ടി.